ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പെരുന്നാൾ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പെരുന്നാളിന് നല്ല അടിപൊളി നെയ്ച്ചോറും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഗ്രേവിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ സാലഡ് ഉണ്ട്, അച്ചാറുണ്ട്, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റം അങ്ങനെ ഉണ്ട്, പിന്നെ പുഡിങ്ങും ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ രാവിലെ തന്നെ നേരത്തെ എണീറ്റ് ചോറും ഇതൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് പിന്നെ വിരുന്നുകാരൊക്കെ എന്തായാലും ഉച്ചയ്ക്ക് ശേഷമാവും വരിക. പിന്നെ ഏട്ടത്തിയും അനിയത്തിയും പിന്നെ അവരെ മക്കളൊക്കെ ഉച്ചയ്ക്ക് ശേഷമാവും വരിക. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേന് പിന്നെ എല്ലാവരും അപ്പോൾ ഒരുപാട് ഉണ്ടാക്കി വെക്കണ്ട, അപ്പോൾ കുറച്ചുണ്ടാക്കിയാൽ മതി വിചാരിച്ചിട്ട് കുറച്ച് നെയ്ച്ചോറും കുറച്ച് ചിക്കൻ നല്ല തിക്കായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രേവിയൊക്കെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ കണ്ടാൽ തന്നെ അറിയാം നല്ല തിക്ക് ഗ്രേവി നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ പറയാം, പക്ഷേ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം പിന്നെ ഇതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പിന്നെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ ചൂടായിട്ട് വരുമ്പോൾ അതിൽ കുറച്ച് പിന്നെ എണ്ണയോ അല്ലെങ്കിൽ ഓയിലോ എന്താ വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ സൈഡിൽ ഒരടുപ്പിൽ ഞാൻ കുറച്ച് പിന്നെ അണ്ടിപ്പരിപ്പ് കുറച്ച് വെള്ളത്തിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിന് തിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ചട്ടി ചൂടായിട്ട് എണ്ണയും ചൂടായിട്ട് വന്നപ്പോൾ നമ്മളെന്ത് ചെയ്തു, കുറച്ച് ഉള്ളി ഈ ഉള്ളി നമ്മൾ വറുത്ത് കോരിയിട്ടെടുത്തിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ചിക്കൻ കറി മാത്രമൊന്നുമല്ല, നമ്മൾ കഷ്ണം മീനൊക്കെ ഉണ്ടല്ലോ അതും ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഏകദേശമൊക്കെ ഇങ്ങനെ ഉള്ളി നന്നായിട്ട് തന്നെ വാടിയിട്ട് വരുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ നന്നായിട്ട് കരിയാൻ നിൽക്കരുത്, കരിഞ്ഞാൽ ആ കരിഞ്ഞ ടേസ്റ്റ് ഉണ്ടാവും. ഏകദേശം ഈ ഒരു ചുമപ്പ് കളറിലാവുമ്പോൾ തന്നെ നമ്മൾ കോരിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഒരു തവണ എടുത്ത് കോരിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് ഇട്ടങ്ങാണ്ടൊന്ന് വാട്ടിയിട്ടെടുക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസം പെരുന്നാളായതുകൊണ്ട് എല്ലാവരും പലതരം വിഭവങ്ങളൊക്കെ ആവില്ലേ ഉണ്ടാക്കുക. അന്ന് നല്ല എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടുള്ളൊരു എന്താ പറയുക ഒരു പെരുന്നാൾ ദിനം ആശംസിക്കുകയാണ്. പിന്നെ അപ്പോൾ അതാ നമ്മൾ വീണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ആ ബാക്കിയുള്ള ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഏകദേശം ഒരു അഞ്ച് ഉള്ളിയോളം ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ചിക്കൻ എടുക്കുന്നത് ഒരു രണ്ട് കിലോൻ്റെ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. രണ്ട് കിലോൻ്റെ മേലക്കില്ല, രണ്ട് കിലോ നാല് കിലോ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ട് കിലോനെ ചെയ്യണുള്ളൂ, ബാക്കി അവിടെ വൈകുന്നേരത്തിന് എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ അതാ വീണ്ടും നമ്മൾ ആ ഉള്ളി കുറച്ച് പിന്നെ ഇതാക്കി എടുക്കുന്നുണ്ട്. അപ്പം ആദ്യം നമ്മൾ വറുത്ത് കോരി അത്ര തന്നെ കളറാക്കിയിട്ടല്ല ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ഇത് അത്ര മൂപ്പിച്ചിട്ടില്ല, അത്രക്ക് മൂപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതും ഇവിടെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഇതിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള മസാലയൊക്കെ തയ്യാറാക്കാൻ പോണത് കേട്ടോ, ഈ ഒരു എണ്ണയിൽ തന്നെ. അപ്പോൾ വീണ്ടും നമ്മൾ പിന്നെ ഒരു ഒരു മീഡിയം സൈസുള്ള രണ്ട് സവാള ചെറുതാക്കി കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഇതാ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തോനെ വേണ്ട കേട്ടോ, കാരണം നമ്മൾ ഒരു നാല് പിന്നെ വലിയ ഉള്ളി നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് തിക്കായി കിട്ടാനും ടേസ്റ്റ് കൂടാനും വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഉള്ളി അങ്ങനെ വറുത്ത് കോരി എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ടല്ലോ.
അപ്പോൾ ഇത് ഉള്ളി ഒന്നങ്ങോട്ട് വഴറ്റിയെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചതച്ചത് അതുകൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നീട് നമ്മളിതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം പിന്നെ ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഞാനൊരു രണ്ട് സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുളകും പൊടി ഉപയോഗിക്കണില്ല, പകരം ഞാൻ കുരുമുളകും പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂൺ കുരുമുളകും പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പച്ചമുളക് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ കൂട്ടത്തിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് എരിവ് പൊതുവേ കുറവ് മതി, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇടണുള്ളൂ കേട്ടോ. പിന്നെ നന്നായിട്ട് തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ആ ആ ഒരു മസാലേൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറണ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ നേരത്തെ വേവിക്കാൻ വെച്ച പിന്നെ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അപ്പോൾ അതും ഒരു മൂന്നാല് തക്കാളി ഇട്ടിട്ട് ഞാൻ മിക്സിയിൽ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതിൽ. അപ്പം ഞാൻ ഇപ്പോൾ പറയണതിൻ്റെ ഇടയിൽ ഞാൻ ഇതിൽ ഒഴിച്ചു പോവും, അപ്പം പിന്നെ അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഇറച്ചിയോ ഇനി അതോ പിന്നെ കഷ്ണം മീനുണ്ടല്ലോ, കഷ്ണം മീൻ ഇതുപോലെ ചെയ്യാം കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ചിക്കന് അങ്ങനെ ഇത് മൂന്ന് വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ മീൻ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിക്ക് കുറച്ച് കുടംപുളിൻ്റെ ഇത് അവിടെ റെഡിയാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കണ്ട് എല്ലാ ഭാഗത്തും ആ മസാലയൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഇതുവരെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കണുള്ളൂ. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് തിളച്ച് വന്നതിന് ശേഷം പിന്നെ അതായത് വെന്തതിന് ശേഷം ഇല്ലെങ്കിൽ പിന്നെ അപ്പോൾ വേണമെങ്കിൽ കുറച്ച് നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇത് നന്നായിട്ട് തന്നെ ഇളക്കുന്നുണ്ട്. ഇനി ഞാൻ നമ്മൾ എടുത്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ വറുത്ത് കോരി വെച്ച, അപ്പോൾ അത് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മിക്സാക്കി പൊടിച്ചങ്ങാണ്ട് അങ്ങനെ പിന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. ഇല്ലെങ്കിൽ മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കറക്കിയെടുത്താൽ മതി കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ മിക്സിയിൽ കറക്കണില്ല, അപ്പോൾ പറ്റേതാവൂലേ. അപ്പോൾ അത്രക്ക് തിക്ക നല്ലോണം തിക്കാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദാ പിന്നീട് ഞാൻ പിന്നെ അരച്ച് വെച്ച പിന്നെ അരപ്പുണ്ടല്ലോ, തക്കാളിയും പിന്നെ എന്താണ് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് വെച്ച അരച്ച് വെച്ച, അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഈ ഒരു ഉള്ളിയാണ് ഇതിൻ്റെ ഈ ഒരു ചിക്കൻ്റെ ടേസ്റ്റ് കൂട്ടണത് കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണ് ഇങ്ങനെ ചെയ്യൽ. അപ്പം ഞാൻ ഒരാളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇതെങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പം അങ്ങനെ റെസ്റ്റോറൻറ്റിലത്തെ ഞാൻ അറിയുന്ന ഒരാൾ പറഞ്ഞു തന്നെയാണ് കേട്ടോ അങ്ങനെ. അപ്പം ഇതാ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നീട് നമുക്ക് ആവശ്യത്തിന് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് നമ്മൾ ഒഴിച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പൊന്നും ഇല്ലെങ്കിൽ ഒന്ന് അമച്ച് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പോ മുളകും പൊടി അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇത് കുറച്ച് എരിവിലാണ് ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ്. പക്ഷെ ഞാൻ വീട്ടിൽ പൊതുവേ എരിവ് കമ്മിയായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം വെന്ത് വരുമ്പോൾ പിന്നെ ഒന്നും കൂടി കുറുകും. അപ്പോൾ കുറച്ചും കൂടി വെള്ളത്തിന് ആവശ്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഞാൻ എന്താ ചെയ്യണമെന്നറിയോ, അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് മുമ്പ് ഞാനിതിലേക്ക് കുറച്ച് മല്ലി ഇതുണ്ടല്ലോ മല്ലിച്ചപ്പ്, അപ്പം ഞാൻ അത് ഞാനവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോഴും ഇട്ട് കൊടുക്കുക, പിന്നെ വെന്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ അപ്പോഴും ഇട്ട് കൊടുക്കട്ടോ. അപ്പം ഞാൻ ഈ ഒരു സമയത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നെ അതവിടെ ഇത് വെക്കാം. പിന്നെ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ആ ഒരു പിന്നെ ഇറച്ചി വെന്ത് വരുന്ന കോഴി പിന്നെ വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ചോറ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പൊതുവെ രാവിലെ തന്നെ ഞാൻ അടുപ്പത്തേക്കൊന്നും പോയിട്ടില്ല, അതായത് വിറകടുപ്പിലൊന്നും ചെയ്യണില്ല. ഞാനിന്ന് ഫുള്ളും ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ നേരത്തെ എല്ലാം ഒരുക്കണോണ്ട് പിന്നെ പ്രത്യേകിച്ച് ചായക്ക് കടിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം എല്ലാം നേരത്തെ ആകുമല്ലോ. അപ്പം ഇന്ന് ഫുൾ ഗ്യാസുമ്മലാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് വന്നപ്പോൾ ഞാനിതാ കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എണ്ണയല്ല, കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പകരം നെയ്യ് പിന്നെ നല്ലെണ്ണ എന്തൊക്കെ എങ്ങനെ കൂട്ടിങ്ങാണ്ടാണോ ചെയ്യൽ അങ്ങനെയൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് തന്നെ ചൂടായിട്ട് വരുമ്പം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിൽ വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അതുപോലെ തന്നെ ഇതുണ്ടല്ലോ, പിന്നെ ഒരു പിന്നെ വല്യുള്ളി എന്ത് ചെയ്യുക, മീഡിയം സൈസിൽ ചെറുതാക്കി നൈസാക്കിയിട്ട് അരിഞ്ഞിട്ട് തന്നെ വറുത്ത് കോരി എടുത്ത് വെച്ചാലും ഡെക്കറേഷൻ ചെയ്യാൻ നന്നായിട്ടുണ്ടാകും. പക്ഷെ എനിക്ക് ആ ഒരു ഉള്ളിൻ്റെ ഒരു ടേസ്റ്റ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വറുത്ത് കോരുന്നുണ്ട്. അതായത് നമ്മൾ നേരത്തെ പിന്നെ ചിക്കൻ ഇടാൻ വേണ്ടിയിട്ട് വറുത്ത് കോരിയല്ലോ, അതുപോലെ വറുത്ത് കോരിയിട്ട് നമ്മൾ നെയ്ച്ചോർക്ക് ചോറ് വെന്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ അത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അതാ ഞാനിവിടെ മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി വറുത്ത് കോരാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം ഇവിടെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ അതും വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. നമ്മളെന്താ ചോറൊക്കെ വെന്തതിന് ശേഷമാണ് ഞാനത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ അതിൽ കടന്നുങ്ങാണ്ട് ആ മുന്തിരി കലങ്ങി, അതായത് വെന്തുങ്ങാണ്ട് കലങ്ങുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ വെന്തതിന് ശേഷം പിന്നെ നമുക്ക് ആ കടിക്കാൻ കിട്ടുന്നതാണല്ലോ ആ ഒരു ടേസ്റ്റ്. അപ്പം പിന്നെ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് കരിയാതെ തന്നെ അതും വറുത്ത് കോരി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പൊടിച്ചും കൊണ്ടാണ് ഇട്ട് കൊടുത്തിട്ട്, അതായത് പൊടിച്ച് പറഞ്ഞാൽ ഇങ്ങനെ വലിയ പീസല്ല, അപ്പോൾ അതിങ്ങനെ കഷ്ണം കഷ്ണാക്കി ഇങ്ങോട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഏകദേശമൊക്കെ ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ മതി. പിന്നെ ഓവറായിട്ട് ചുമക്കാൻ നിൽക്കണ്ട കേട്ടോ, പിന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പം ഇനി ഇതും വറുത്ത് കോരാനുള്ള സമയം, ഇതും കോരിയെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യാന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ ഏകദേശം ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യല്. ഞാനിങ്ങനെ മുന്തിരി അണ്ടിപ്പരിപ്പ് വറുത്ത് കോരി വെക്കലാണ്. വറുത്ത് കോരി വെച്ചാൽ നമുക്ക് കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. മറ്റേതെന്താണെന്ന് പറയുക, നമ്മൾ ആ ഒരു വെള്ളത്തിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു പൊതിർന്ന പോലെയൊക്കെ ആവില്ലേ. അപ്പോൾ കഴിക്കാൻ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റൊന്നും തോന്നൂല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. എല്ലാവരും എങ്ങനെ ചെയ്യലെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ എല്ലാവരും ഈ രീതിയിലാണോ നെയ്ച്ചോറ് വെക്കലെന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ രീതി ഇങ്ങനെയാണ്. ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. എന്താണെങ്കിലും കറികളാണെങ്കിലൊക്കെ ഞാൻ ചില സമയത്ത് ഓരോ പരീക്ഷണങ്ങൾ നടത്തലുണ്ട്. വെറൈറ്റി വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്ത് നോക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അണ്ടിപ്പരിപ്പ് ഇവിടെ നന്നായിട്ട് തന്നെ ചുവന്ന കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി വെച്ചാൽ കരിഞ്ഞു പോവും. അപ്പോൾ ഞാനത് എടുത്തുങ്ങാണ്ട് കോരിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യണമെന്നറിയോ, ഇതൊക്കെ വറുത്ത് കോരി എടുത്തതിന് ശേഷം നമ്മൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഈ എണ്ണയിൽ തന്നെ നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടി വരണം. അതായത് പൊട്ടി പുറത്തേക്ക് തെറിച്ച് പോകാതെ തന്നെ നോക്കണം. അപ്പോൾ അതാ ഞാനൊരു മൂന്നാല് പട്ടയും അതുപോലെ തന്നെ കുറച്ച് ഗ്രാമ്പു ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പിന്നെ എന്താ പറയുക, ഒന്നുകൂടി ചൂടായിട്ട് വരുമ്പോൾ തന്നെ ഇത് പൊട്ടി തുടങ്ങും. അത് നമ്മൾ പുറത്ത് പോകാതെ ശ്രദ്ധിക്കുക. പുറത്ത് പോണതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ പിന്നെ ഒരു മീഡിയം സൈസുള്ള ഉള്ളി അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം അതായത് വല്യുള്ളി പിന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ചിലർ ആദ്യം തന്നെ ഉള്ളി ഇട്ട് കൊടുക്കും, എന്നിട്ട് അതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കല്. അപ്പം ഞാൻ ഞാൻ അങ്ങനെ തല തിരിച്ചാ ചെയ്യല് കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തേക്കണ്. രണ്ട് രണ്ട് മൂന്ന് പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുത്താലും അതിൻ്റെ ഒരു ടേസ്റ്റ് അതും വേറെ വേറൊരു ടേസ്റ്റാണ്. ഞാൻ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിതാ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ കുറച്ച് ഉള്ളി ഞാനവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് ബേ ലീവ്സ്, അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് ചിലവരൊക്കെ ചേർക്കുള്ളൂ. അപ്പം ഞാൻ വീട്ടിലുണ്ടായതുകൊണ്ട് അത് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ ഓരോ വെറൈറ്റികളും അങ്ങനെ ഓരോന്ന് ചെയ്ത് നോക്കണമല്ലോ. ഞാൻ ഇടയ്ക്ക് അങ്ങനെ ഓരോ വെറൈറ്റികളൊക്കെ ചെയ്ത് നോക്കലുണ്ട്. ഇനിയിപ്പോൾ കറിയാണെങ്കിലും ഞാൻ ഓരോന്ന് ചിക്കൻ ആണെങ്കിലും മീനാണെങ്കിലൊക്കെ ഓരോ പരീക്ഷണങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കലുണ്ട്. അപ്പോൾ ടേസ്റ്റ് ഉള്ളത് ഏതാണോ അത് വീണ്ടും വീണ്ടും വെക്കും, ടേസ്റ്റ് ഇല്ലാത്ത പിന്നെ ഞാൻ വെക്കൂല കേട്ടോ. അപ്പോൾ ദാ പിന്നെ നമ്മൾ ഉള്ളി ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. കരിയാതെ ഇങ്ങനെ നോക്കുക. കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചോറിൻ്റെ കളർ മാറും. വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ വേവിക്കുമ്പോൾ ആ ചോറിൻ്റെ കളർ മാറില്ല. അപ്പോൾ അതുകൊണ്ട് കരിയാതെ നോക്കുക. കരിയാതെയാണ് എപ്പോഴും പിന്നെ ആ ഒരു ചോറ് വെള്ള കളറിൽ നിൽക്കുക. ചിലരൊക്കെ എന്താ ചെയ്യുക വെച്ചാൽ ഈ ഒരു ഉള്ളി നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കും. അതായത് നമ്മൾ നേരത്തെ ചിക്കൻക്ക് വേണ്ടിയിട്ട് എടുത്തല്ലോ അതുപോലെ മൂപ്പിച്ചങ്ങാണ്ട് എടുക്കും. അതിന് ശേഷം പിന്നെ അതവിടെ മാറ്റി വെക്കും കേട്ടോ. പിന്നീട് ചോറൊക്കെ വെന്തതിന് ശേഷം അതിൻ്റെ മേലെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ തന്നെ ഒരു ക്യാരറ്റും ഞാൻ ചെറുതായിട്ട് ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഞാനിനി പട്ടാണി കടല ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഗ്രീൻ പീസ്. അപ്പം അത് ഇതാ പട്ടാണി കടല എന്നും പറയും. പിന്നെ അതുപോലെ തന്നെ പട്ടാണി കടല അത് പിന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അങ്ങനെ വറുത്ത് അതിനാവൂലേ പറയാം. അപ്പം ഗ്രീൻ പീസ് ഇതാ, ഗ്രീൻ പീസ് ഒന്നും പറയല്ലേ. അപ്പം അതിന് പിന്നെ തലേന്ന് തന്നെ വെള്ളത്തിലിട്ടേക്കുക. വെള്ളത്തിലിട്ടുവെച്ചാൽ നമുക്ക് വെന്ത് കിട്ടാൻ പെട്ടെന്നുണ്ടാവും. മറ്റേത് നമ്മൾ രാവിലെയൊക്കെയാണ് വെള്ളത്തിലിടണമെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു സമയം വെന്ത് അത്ര വെന്ത് കിട്ടില്ല. നമ്മൾ ചോറ് കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു നല്ല ആ ചോറിൻ്റെ വേവിനനുസരിച്ചുള്ള വേവ് വെന്ത് ആയിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തലേന്ന് തന്നെ വെള്ളത്തിലിട്ടേക്കാൻ നോക്കട്ടെ. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ഉള്ളിയും പിന്നെ ക്യാരറ്റും മല്ലി പിന്നെ മല്ലിയിലയും ഒക്കെ നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ പിന്നെ ചോറ് വെക്കണത് ഒരു ചെറിയൊരു ഇതിൽ ഞാൻ അളവെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തരാം ഞാൻ ഏത് ഇതിലാണോ പിന്നെ എടുത്തിട്ടുള്ളത് എന്നുള്ളത്. ഈ ഒരു കാണിച്ചതിൽ ആ ഒരു പാത്രത്തിലാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പാത്രത്തിന് രണ്ട് പാത്രം വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. എത്രയാണോ നമ്മൾ അരി എടുക്കണത് ആ അരി ഏത് പാത്രത്തിൽ എടുക്കണം എന്നുള്ളത് നോക്കുക. അപ്പോൾ ആ ഒരു പാത്രത്തിന് രണ്ട് ഒരു പാത്രം അരിയാണെന്നുണ്ടെങ്കിൽ രണ്ട് പാത്രം വെള്ളമാണ് പിന്നെ അളവ് കണക്ക് വരിക കേട്ടോ. ചിലത് അരിൻ്റെ വേവിനനുസരിച്ച് ചിലത് ഇതാവും, പക്ഷെ ഇത് പെട്ടെന്ന് വേവണ അരി ആയതുകൊണ്ട് തന്നെ ആ ഒരു രണ്ട് പാത്രം മാത്രം മതി കേട്ടോ. പിന്നീട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് പിന്നെ ഒന്നായിട്ട് ഇട്ട് കൊടുക്കണ്ട, പാകത്തിന് ഇട്ട് കൊടുക്കുക. പിന്നീട് അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് തിളച്ച് വന്നതിന് ശേഷം അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇല്ലെങ്കിൽ മാത്രം ഇതാക്കുക കേട്ടോ. അപ്പം തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം. അപ്പം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ അരിയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അരിയത്തെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വാർന്നു പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് പെട്ടെന്ന് വേവും, കാരണം ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് വേവണ അരിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, നല്ല സ്മെല്ലുള്ള ഒരു അരിയാണ് കേട്ടത്. അപ്പം പിന്നെ അരിയൊക്കെ ഞാനത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് കുറച്ച് നേരം ഒന്ന് തീ നല്ല ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുക, കൂട്ടിങ്ങാണ്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് തന്നെ കുറച്ച് വെക്കുക കേട്ടോ. കാരണം ഗ്യാസുമ്മലായതുകൊണ്ട് പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ വറ്റി കിട്ടും. നേരെ നേരെ മറിച്ച് അടുപ്പത്താകുമ്പോൾ ഒരു ആ ഒരു പാകത്തതിലേ വേവുള്ളൂ, സാവധാനല്ലേ വേവുള്ളൂ. അപ്പം അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അടച്ച് വെച്ചിട്ട് പിന്നെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ നെയ്ച്ചോറ് വെക്കൽ. ഞാൻ ഇങ്ങനെ വെക്കും, പിന്നെ അതേപോലെ കുക്കറിലും വെക്കും, പിന്നെ അതുപോലെ അടുപ്പത്ത് അങ്ങനെയും വെക്കും കേട്ടോ, വിറകടുപ്പിൽ. അപ്പം ഇന്ന് വിറകടുപ്പിൽ വെക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. കാരണം പല്ല് പറിച്ചതുകൊണ്ട്, പല്ല് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു പല്ലിൻ്റെ സ്ഥിതി. പിന്നെ വളഞ്ഞും കുളഞ്ഞൊക്കെ വന്നതുകൊണ്ട് അത് പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി ഡോക്ടർ. അപ്പോൾ ചെറിയൊരു സർജറി മുഖാന്തരമൊക്കെയാണ് പല്ലൊക്കെ എടുത്തത് പുറത്തേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു റെസ്റ്റും കാര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ കിച്ചണിൽ പണിയെടുക്കാൻ വേണ്ടി. ഉമ്മാനെ ഒന്ന് സഹായിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും കിച്ചണിലേക്ക് ഇറങ്ങി വന്നിട്ടുള്ളത്. അപ്പോൾ ദാ ഞാൻ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഞാൻ നോക്കിയിട്ട് ഇനി എന്ത് ചെയ്യുക, നമ്മൾ നന്നായിട്ട് തന്നെ അടച്ച് വെച്ചിട്ട് ഒന്ന് കൂടുതൽ തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം പിന്നെ തീ കുറക്കുക കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തതിന് ശേഷം ദാ നമ്മളെ വെള്ളമൊക്കെ ഇവിടെ വറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അടി പിടിച്ചിക്കണോന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ തീ കത്തിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ തീ ഓഫാക്കിയാൽ മതി കേട്ടോ. അപ്പം നമ്മളെ വെള്ളമൊക്കെ ഏകദേശമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു ചൂടിൽ കുറച്ച് ഉണ്ടാവും വെള്ളം, പക്ഷെ ആ ഒരു വെള്ളം നമ്മൾ ഈ ഒരു ഇതിൻ്റെ ചൂടിൽ അങ്ങനെ വറ്റിക്കോളൂ കേട്ടോ. അപ്പം ഞാനിത് ആ ചോറൊക്കെ ഒന്ന് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അടച്ച് വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം നമ്മൾ ചോറ് ഏകദേശമൊക്കെ വന്നിട്ടുണ്ട്, ഒരു മുക്കാൽ ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കുമ്പോൾ അത് പിന്നെ ഒന്നും കൂടിയും വെന്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മളെ പെരുന്നാൾ പരിപാടികൾ, ഇത്രയൊക്കെ ഉള്ളൂ തന്നെയുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് പുഡിങ്ങൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് തലേന്ന്. നമ്മൾ പെരുന്നാളിൻ്റെ തലേന്ന്, അതായത് ഇന്നലെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി തന്നെ ചെയ്ത് വെച്ചുകൊണ്ടാണ് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ദാ പിന്നീട് ഇതിലേക്ക് സൈഡായിട്ട് സാലഡും പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്താണ് അച്ചാറ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പപ്പടം അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇതിൽ കാണിക്കണില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ദം കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഇതിൻ്റെ മേലെ ചെമ്പട്ടീൻ്റെ മേലെ ഞാനൊരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചെറിയൊരു പാത്രത്തിൽ വെള്ളം. അപ്പം ഞാൻ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഞാനത് പിന്നെ വിറകടുപ്പിൻ്റെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ ചോറൊക്കെ കണ്ടവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്നും കൂടി അത് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ഞാനത് പിന്നെ ഒന്നും കൂടി അടച്ചു വെക്കും. പിന്നെ എന്നിട്ട് ഇപ്പോൾ ചിക്കൻ്റെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചോറ് പിന്നെ എല്ലാവരും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ കാര്യം ചെയ്ത് നോക്കല്. ചിക്കൻ കറിൻ്റെ പിന്നെ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ചെയ്തിട്ട് അഭിപ്രായം പറയാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ചോറ് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി നമ്മളവിടെ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൽ ഇളക്കി യോജിപ്പിച്ചുകൊണ്ട് നന്നാക്കി തന്നെ എല്ലാ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്തിട്ട് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ നമ്മളെ പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ ചാനലൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം വീണ്ടും പറയും പോലെ തന്നെ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ thanks പറയാണ്. നമ്മൾ ഡെയിലി വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ നമുക്ക് പറ്റാറില്ല. അപ്പോൾ ചിലപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇടണമെന്ന് വിചാരിച്ചിട്ട് രാവിലെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് പറ്റാത്തൊരിതുകൊണ്ട് അതുകൊണ്ടാണ് ഇത്രയും ടൈം ആയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ നെയ്ച്ചോറ് റെഡി ആയിക്കണമെന്നുള്ളതൊന്നും എനിക്കറിയില്ല, ഞാൻ വെക്കണ രീതി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നമ്മളെ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ കണ്ട നല്ല ഗ്രേവി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്, നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുക്കറിൻ്റെ ഇതൊന്ന് അതിൻ്റെ എയറൊന്ന് കളഞ്ഞിട്ട് ഞാൻ എടുക്കട്ടെ. അപ്പോൾ കണ്ടോ, കാണുമ്പോൾ തന്നെ നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ തോന്നണില്ലേ കാണുമ്പോൾ തന്നെ. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ല ഇതാണ്. കുറച്ച് എരുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു പാകത്തെ എരുള്ളൂ, നന്നായിട്ട് തന്നെ എരുണ്ടെങ്കിൽ നല്ലൊരു ഇതുണ്ടാവും കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഫിഷ് കറി റെഡിയാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്തിട്ട് നിങ്ങളെ കമൻറ്റ് നിങ്ങളെ എന്താ പറയുക ഇതൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അതാ അവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. അതുവരേക്കും thank you.